JCI കട്ടപ്പന ടൗണിന്റെ ഈ വർഷത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രവർത്തനോദ്ഘാടനവും 2024 ഫെബ്രുവരി മാസം 1-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. JCI India zone president Arun C Jose മുഖ്യാതിഥിയായിരിക്കും. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ആദർശ് കുര്യൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന യോഗത്തിൽ 2024 വർഷത്തെ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞയും നടക്കും.
2024-ലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രവർത്തനോദ്ഘാടനവും ഈ വരുന്ന ഫെബ്രുവരി 1-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ജെ സി ആദർശ് കുര്യൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന യോഗത്തിൽ പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും മുഖ്യപ്രഭാഷണവും JCI India zone 20-യുടെ president JFP Arun C Thomas നിർവഹിക്കുന്നു. അതുപോലെ തന്നെ JC India zone 20 vice president JFM Sree TR വിശിഷ്ട അതിഥിയായി പങ്കെടുക്കുന്ന യോഗത്തിൽ JCI Kattappana town IPP Jojo Kumbalanthanam അധ്യക്ഷ പദം അലങ്കരിക്കുന്നതാണ്. തുടർന്ന് വരുന്ന യോഗത്തിൽ JCI Kattappana town president Adarsh Kurian അധ്യക്ഷ പദം അലങ്കരിക്കുന്നതും 2024 വർഷത്തെ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞ നടത്തപ്പെടുന്നതുമാണ്.
കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മൂലം ഡയാലിസിസിന് വിധേയമാകുന്ന നിർധനരായ 250 രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിന് കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയുമായി സഹകരിച്ച് ശുദ്ധി എന്ന പേരിൽ ആവശ്യമായ ചികിത്സാ ധനസഹായം നൽകുന്നതിന് കഴിഞ്ഞ വർഷം തന്നെ കട്ടപ്പന JCI തീരുമാനമായിട്ടുള്ളതാണ്. ഈ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനവും കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ വെച്ച് നടത്തപ്പെടും.
2024 കട്ടപ്പന ടൗൺ JCIയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ടൂറിസം മേഖലയിലും ആരോഗ്യ മേഖലയും പൊതു മേഖലകളിലും ഉൾക്കൊള്ളിച്ചായിരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ വരിക. ഇതോടൊപ്പം ആ 1-ാം തീയതി, ഫെബ്രുവരി 1-ാം തീയതി തന്നെ 250 പേർക്ക് ഡയാലിസിസിന് വേണ്ടുന്ന സൗകര്യങ്ങൾ നമ്മൾ അതിൻ്റെ ഒരു ഉദ്ഘാടനം, ശുദ്ധി എന്നൊരു പ്രൊജക്റ്റ്, കട്ടപ്പന ടൗൺ JCIയുടെ ശുദ്ധി പ്രൊജക്റ്റിൻ്റെ ഇനാഗ്രേഷനും കട്ടപ്പന സെൻറ്റ് ജോൺസിൽ വെച്ച് ഫെബ്രുവരി മാസം 1-ാം തീയതി തന്നെ നടത്തുന്നതാണ്.
കട്ടപ്പനയുടെ വികസന പ്രവർത്തനങ്ങളിൽ JCIക്ക് വലിയൊരു പങ്ക് വഹിക്കാനായിട്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അതിനു വേണ്ടിയിട്ട് കട്ടപ്പനയെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ കട്ടപ്പനയെ കേന്ദ്രീകരിച്ചുകൊണ്ട് കട്ടപ്പനയെ ഒരു ടൂറിസം ഹബ്ബായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് കട്ടപ്പനയുടെയും ഇടുക്കിയുടെയും വികസന സാധ്യതകൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരുവാനായിട്ട് ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സംഘടന എന്ന നിലയിൽ അല്ലെങ്കിൽ JCI ഈ വർഷം വളരെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് വിവിധ സ്ഥലത്ത് നിന്നും കട്ടപ്പനയിൽ എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് അവർക്ക് ഇതിൻ്റെ കട്ടപ്പനയുടെ പരിസര പ്രദേശങ്ങളിൽ ഉള്ള ടൂറിസം ലൊക്കേഷനുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിനും അവർക്ക് വളരെ സംശയങ്ങളൊന്നുമില്ലാതെ തന്നെ അവിടേക്ക് ആ ലൊക്കേഷനുകളിലേക്ക് എത്തിച്ചേരുന്നതിനും ഓരോ ലൊക്കേഷനിൽ നിന്നും അതിൻ്റെ അടുത്തുള്ള ലൊക്കേഷനുകളിലേക്ക് അല്ലെങ്കിൽ ടൂറിസം സ്പോട്ടുകളിലേക്ക് വിനോദസഞ്ചാരികൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കൂടാതെ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് സഞ്ചാരികൾ നാടറിയട്ടെ എന്ന പേരിൽ നമ്മളൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ജോജോ ജോസഫ്, ആദർശ് കുര്യൻ, അമൽ ജോളി സെബാസ്റ്റ്യൻ, സോണി കറുകപ്പള്ളി, അനന്തു പി രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.